നമുക്കിന്നേ ഊണിനുള്ള കറികളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്ത് ഇന്നലെ രാത്രി കറി വെച്ചു. ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കിന്ന് ഉച്ചക്കത്തെ കറി. അപ്പോൾ ഐസ് പോകാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു ഇച്ചിരി എടുത്ത് വറുക്കുകയും ചെയ്യാമേ. അപ്പോൾ കറിക്ക് വേണ്ടിയുള്ള സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഞാനെല്ലാം അരിഞ്ഞെടുത്ത് കൂട്ടത്തിലൊരു തക്കാളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടികല്ലിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറിക്കും വറുക്കാനും എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തത്. പക്ഷേ വറുക്കാനായിട്ട് മസാല എല്ലാം തേച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ദൈവമേ നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടില്ലല്ലോ. മസാല ഇട്ട് ചേർത്തേക്കണത് മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്തിരി ചെറുനാരങ്ങാ നീര്, ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. പിന്നെ അവസാനം ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നല്ലതുപോലെ അവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതവിടെ 10 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചേ. എന്നിട്ട് കറിക്കുള്ള ചട്ടി അടുപ്പത്താക്കി സവാള വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടപ്പിലേ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് ഒലത്തി എടുക്കാം കേട്ടോ, ചതച്ച മുളകിട്ട്. അത് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാവേ. അപ്പം നമ്മുടെ സവാള വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം മൂത്ത് വന്നപ്പോഴത്തേക്കും ചിക്കനും കൂട്ടത്തിലൊരു ഉരുളക്കിഴങ്ങും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ചാറ് കറിയൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഒരല്പം ചാറിരിക്കട്ടെ എന്ന് കരുതി ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് ഞാൻ ഇപ്പുറത്ത് ചിക്കനും വറക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉള്ളി നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ചക്കക്കുരുവിനും വേണം. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണം കേട്ടോ, പുളി ചാലിച്ചത്. അതെനിക്ക് മാത്രമാണ്. അങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഒരു കുഞ്ഞുണ്ട വാളംപുളി ഇട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉള്ളി ചതച്ചത് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണ ഇട്ട് കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മി എടുക്കാം കേട്ടോ. ഈ ഒരു കറി മാത്രം മതിയിട്ട് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ കണ്ട കറികളൊക്കെ വെച്ചതെന്ന്. ഞാൻ മാത്രമല്ലല്ലോ ഉള്ളത്, ഇവിടെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെനിക്ക് മാത്രമാണ് കേട്ടോ. പിന്നെ തലേ ദിവസം വാങ്ങിയ ചിക്കൻ പിറ്റേ ദിവസം കറി വെക്കുമ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് താല്പര്യക്കുറവാണ്. വറുത്തത് ഒരു കഷ്ണമൊക്കെ കൂട്ടും, കറി ഞാൻ കൂട്ടൂല കേട്ടോ. കറി ഞാൻ കൂട്ടൂലെന്ന് പറഞ്ഞതേ ആരെങ്കിലുമൊക്കെ വെച്ച് തന്നാൽ ഞാൻ കഴിക്കും കേട്ടാ. ഇതിപ്പോൾ ഞാൻ വെക്കണോണ്ടിട്ടാണ് എനിക്ക് കഴിക്കാനായിട്ട് കുറച്ച് മടി. അങ്ങനെ നമ്മുടെ കറിയും വറുത്തതൊക്കെ റെഡി ആയപ്പോഴത്തേക്കും രണ്ടടപ്പിലായിട്ട് ഒരടപ്പിൽ ഇതേ കഞ്ഞി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ ഇപ്പുറത്തടപ്പിൽ ചക്കക്കുരു താളിച്ചുകൊണ്ടിരിക്കാനുണ്ട്. അപ്പോൾ ചതച്ച മുളകിട്ടിട്ടാണ് ചക്കക്കുരു താളിച്ചെടുത്തത്. അങ്ങനെ നമ്മുടെ ചോറും കറികളൊക്കെ റെഡിയായിട്ടാ. ഇനി നമുക്ക് കറികൾ എന്തൊക്കെയാണെന്നൊന്നും കൂടെ നോക്കാം. ചിക്കൻ ഉരുളക്കിഴങ്ങിട്ട് കറി വെച്ചത്, ചിക്കൻ വറുത്തത്, പിന്നെ എന്താണ് നമ്മുടെ ചക്കക്കുരു ഒലത്തിയത് ചതച്ച മുളകിട്ട്, പിന്നെ പുളി ചാലിച്ചത്. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ.